ഈശോയുടെ തിരുഹൃദയ വണക്കമാസം അഞ്ചാം തീയതി ഈശോയുടെ ദിവ്യഹൃദയവും ദിവ്യബലിയും വിശുദ്ധ ബലിയുടെ പ്രാധാന്യവും മഹത്വവും എത്രമാത്രമുണ്ടെന്ന് ഇന്നേ ദിവസവും അല്പസമയം നമുക്ക് ധ്യാനിക്കാം ഈ ബലിയിലെ സമർപ്പണ വസ്തുവും മുഖ്യ സമർപ്പകനും രക്ഷകനായ ഈശോ തന്നെയാണ് തന്നിമിത്തം ഒരു വൈദികൻ ദിവ്യപൂജ സമർപ്പിക്കുന്നതിനായി ബലിപീഠത്തിന് അരികെ നിൽക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തെ ഒരു മനുഷ്യനെന്നല്ല ഈശോ തന്നെ എന്ന് വിചാരിക്കുന്നത് യുക്തമാകുന്നു ഈ ദിവ്യബലി വഴി ദൈവത്തിന് അത്യന്തം പ്രീതികരമായ ഒരു കാഴ്ച അദ്ദേഹം സമർപ്പിക്കുന്നു ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും കൃതജ്ഞത പ്രദർശിപ്പിക്കുന്നതിനും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുന്നതിനും സകല നന്മകളും ലഭിക്കുന്നതിനും ഒരു ദിവ്യബലി ധാരാളം മതിയാകും ഇത്ര അമൂല്യമായ ഈ ദാനം ദൈവം നമുക്ക് നൽകിയിട്ടും ചിന്താശൂന്യരായ മനുഷ്യർ പാപം നിമിത്തം ഉപദ്രവിക്കുന്നതിനെ പറ്റി ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ദിവ്യഹൃദയത്തോട് അത്യന്തം ഭക്തിയും സ്നേഹവും തോന്നാതിരിക്കുക സാധ്യമല്ല ഈശോ ഒരു പുണ്യവതിയോട് പറഞ്ഞ വാക്കുകൾ ഇവിടെ ചിന്താർഹമാണ് മനുഷ്യർ എൻ്റെ അനന്തമായ സ്നേഹം അറിഞ്ഞ കൃതജ്ഞതയുള്ളവരായിരുന്നുവെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി സഹിച്ച വേദനകളെക്കാൾ അധികമായ പീഡകൾ സന്മനസ്സോടെ ഇനിയും സഹിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഹൃദയത്തെ അധികമായി വേദനിപ്പിക്കുന്നത് എനിക്ക് പരിപൂർണമായും പ്രതിഷ്ഠിച്ചിരിക്കുന്ന വ്യക്തികൾ കൂടെയും കൃതജ്ഞതയില്ലാത്തവരായി കാണുന്നതാണ് ഈശോയുടെ ദുഃഖകരമായ ഈ വചനങ്ങളെപ്പറ്റി ധ്യാനിക്കുമ്പോൾ നമുക്ക് വേണ്ടി കൂടിയാണ് അവിടുന്ന് വേദനകൾ അനുഭവിച്ചതും ഇപ്പോഴും സഹിക്കുന്നതെന്നും കൂടി സ്മരിക്കണം തിരുനാഥൻ്റെ അവർണ്ണനീയമായ ഈ സങ്കടങ്ങളെ കുറയ്ക്കുന്നതിന് നാം ആത്മാർത്ഥമായും ശ്രമിക്കേണ്ടതാണ് അർപ്പിച്ച ആ ത്യാഗബലി തന്നെയാണ് അൾത്താരയിലും ആവർത്തിക്കുന്നതെന്ന് ധ്യാനിച്ചുകൊണ്ട് നാം പങ്കെടുക്കുന്ന എല്ലാ ബലികളും നിർമ്മലമായ ഹൃദയത്തോടെ ദൈവത്തിന് സമർപ്പിക്കാം അപ്പോൾ അവിടുത്തെ ദയയും അനുഗ്രഹവും നമ്മുടെ മേലും നമ്മുടെ പ്രയത്നങ്ങളുടെ മേലും ധാരാളം ഉണ്ടാകും നമുക്ക് പ്രാർത്ഥിക്കാം എൻ്റെ രക്ഷകനും സൃഷ്ടാവുമായ ദൈവമേ ഗാകുൽത്താമലയിൽ അങ്ങേ മരണസമയത്ത് ഞാനും ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എത്രമാത്രം ഭാഗ്യവനാകുമായിരുന്നു കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട അങ്ങേ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിക്കൊണ്ടിരുന്ന ദിവ്യരക്തം എൻ്റെ ഹൃദയത്തിലേക്ക് വീണിരുന്നുവെങ്കിൽ ഞാൻ എത്ര പരിശുദ്ധനാകുമായിരുന്നു മാധുര്യപൂർണനായ ഈശോയെ ആദ്യ ബലി ദിവസം ഗാകുൽ തായിലെ കുരിശിൻ ചുവട്ടു നിൽക്കുന്നതിനുള്ള ഭാഗ്യം കിട്ടിയില്ല എങ്കിലും അങ്ങേതന്നെ ദിവ്യപൂജയിൽ നിത്യപിതാവിൽ കാഴ്ച സമർപ്പിക്കുന്ന അവസരത്തിൽ കുരിശിനു കീഴിൽ അങ്ങയോടുകൂടി ഉണ്ടായിരുന്നവർക്ക് ലഭിച്ച അതേ ഭാഗ്യം തന്നെ എനിക്കും ലഭിക്കുമെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു സ്നേഹനാഥനായ എൻ്റെ ഈശോയെ കഴിഞ്ഞ ജീവിതകാലത്തിൽ ദിവ്യപൂജയിൽ അങ്ങെ ആരാധിക്കാതെയും അങ്ങേ അനതമായ സ്നേഹം ഓർക്കാതെയും പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെ ദയാനിധി എൻ്റെ നന്ദിഹീനതയെ വീക്ഷിക്കാതെ കൃപയാൽ എന്നോട് ക്ഷമിക്കണമേ ഇനി അവശേഷിച്ചിരിക്കുന്ന ജീവിതകാലം സാധ്യമായ വിധം ഈ ദിവ്യപൂജയിൽ അങ്ങെ ആരാധിപ്പാനും സ്തുതി സ്വസ്ത്രങ്ങൾ സമർപ്പിക്കുവാനും ഞാൻ സന്നദ്ധനാണെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുള്ളണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായി സംരക്ഷിക്കണമേ എല്ലാവരും അങ് ഏക സത്യസഭയറിഞ്ഞ് ഏക ഇടയിൻ്റെ കീഴാവുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻനാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്സ് തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായി ഈശോ ഉത്തരത്തിൽ ഫലമായിശോ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ജപം ഈശോയുടെ മാധുരമേറുന്ന തിരുഹൃദയമേ നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ എനിക്ക് കൃപ ചെയ്യണമേ സൽക്രിയ നമ്മിലുള്ള പാപങ്ങൾ ഏവയെന്ന് തിരിച്ചറിഞ്ഞ സൽക്രിയ നമ്മിലുള്ള പാപങ്ങൾ ഏവയെന്ന് തിരിച്ചറിഞ്ഞ് മനസ്താപപ്പെടുവാൻ ശ്രമിക്കാം